മധ്യപൂർവേഷ്യയിലെ സമാധാനത്തിന് ഗാസ പ്രദേശം എന്നത് ഏറെക്കാലമായി രക്തരൂക്ഷിതമായ യുദ്ധഭൂമിയാണ്. ഹമാസും ഇസ്രയേലും തമ്മിലുള്ള ദീർഘകാല സംഘർഷം അനവധി മനുഷ്യജീവനുകൾ കവർന്നിട്ടുണ്ട്. ഈ സംഘർഷം അവസാനിപ്പിക്കാൻ നിരവധി രാജ്യങ്ങളും സംഘടനകളും ശ്രമിച്ചിട്ടുണ്ടെങ്കിലും സ്ഥിരമായ ഒരു പരിഹാരത്തിലേക്ക് ഇതുവരെയും എത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് അമേരിക്കയുടെ മധ്യസ്ഥതയിൽ ഒരു വെടിനിർത്തൽ പദ്ധതി മുന്നോട്ട് വെച്ചത്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെയും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിനെയും ചുറ്റിപ്പറ്റി കടുത്ത വിവാദങ്ങൾ തലപൊക്കിയിരിക്കുകയാണ്. പുറത്തു വന്നിരിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് ഗാസയിലെ വെടിനിർത്തൽ പദ്ധതിയെക്കുറിച്ചുള്ള ഫോൺ സംഭാഷണത്തിനിടെയാണ് ട്രംപും നെതന്യാഹുവും തമ്മിൽ സംഘർഷമുണ്ടായത്. ഹമാസ് ചില നിബന്ധനകൾക്ക് വിധേയമായി സമാധാന ചട്ടക്കൂടിനെ അംഗീകരിച്ചതോടെ ട്രംപ് ഈ അവസരത്തെ ഒരു വലിയ വിജയമായി അങ്ങ് കണക്കാക്കി. പക്ഷേ നെതന്യാഹു അതിനോട് വളരെ ജാഗ്രതയോടെയും സംശയത്തോടെയുമുള്ള ഒരു സമീപനമാണ് സ്വീകരിച്ചത്. ഹമാസിന്റെ പ്രതികരണം അവഗണിക്കുകയും അത് ആഘോഷിക്കാൻ ഒന്നുമില്ല എന്ന് നെതന്യാഹു പറഞ്ഞു. ഇതാണ് ട്രംപിനെ പ്രകോപിപ്പിച്ചത്. ഉടനെ തന്നെ ട്രംപിന്റെ മറുപടിയും ഉണ്ടായിരുന്നു. നിങ്ങൾ എപ്പോഴും എന്തിനാണ് ഇത്ര നിഷേധാത്മകമായി പെരുമാറുന്നത്? ഇത് ഒരു വിജയമാണ്, അതിനെ സ്വീകരിക്കുക എന്നാണ് ട്രംപ് മറുപടി കൊടുത്തത്. അതായത് നെതന്യാഹു പറഞ്ഞത് ട്രംപിന് അത്രയ്ക്ക് അങ്ങോട്ട് പിടിച്ചിട്ടില്ലെന്ന്. ഹമാസ് നൽകിയ മറുപടി ആദ്യ നോട്ടത്തിൽ സമാധാനത്തിലേക്കുള്ള ഒരു പ്രധാന ഘട്ടമായി കാണാമായിരുന്നു. അവർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഇസ്രയേൽ സൈന്യം പൂർണ്ണമായി പിൻവാങ്ങാൻ തയ്യാറാകുന്നുവെങ്കിൽ ശേഷിയുള്ള എല്ലാ ബന്ദികളെയും അവർ വിട്ടയക്കും എന്ന്. എന്നാൽ ഇത് പ്രായോഗികമായി ഗാസയിൽ യുദ്ധം അവസാനിപ്പിക്കാനുള്ള ഒരു താൽക്കാലിക ചട്ടക്കൂട് ആയിരുന്നു. ഇതിൽ കൂടുതൽ വിശദാംശങ്ങൾ ചർച്ച ചെയ്യേണ്ടതുണ്ടെന്ന് ഹമാസ് വ്യക്തമാക്കി. അമേരിക്ക ഈ നിലപാട് ഒരു നയതന്ത്ര വിജയമായി കണക്കാക്കി. കാരണം ഹമാസ് ഇത്തരത്തിൽ മധ്യസ്ഥതാ ചർച്ചയിലേക്ക് വരുന്നത് അപൂർവമായ സംഭവമാണ്. നെതന്യാഹു ഈ അവസരം ഉപയോഗിച്ച് യുദ്ധം അവസാനിപ്പിക്കാൻ തയ്യാറായില്ല. ഹമാസിന്റെ ഈ നിലപാടിനെ ട്രംപ് അസംബന്ധം എന്ന് പറഞ്ഞുകൊണ്ട് തള്ളിക്കളഞ്ഞു. അതിനൊപ്പം അമേരിക്കയുമായി ചേർന്ന് ഹമാസ് അനുകൂലമായി സമ്മതിച്ചു എന്ന വിവരണം അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ പരക്കാതിരിക്കാൻ ശ്രമിക്കുകയും ചെയ്തു. ഇത് വെറും ഒരു നയതന്ത്ര നിലപാട് മാത്രമല്ല, നെതന്യാഹുവിന്റെ രാഷ്ട്രീയ ജീവിതവുമായി നേരിട്ട് ബന്ധപ്പെട്ട ഒരു തീരുമാനം കൂടിയാണ്. ഇപ്പോൾ ഇസ്രയേലിൽ നെതന്യാഹുവിനെതിരെ അഴിമതിയുമായി ബന്ധപ്പെട്ട കേസുകളും പൊതുജന പ്രതിഷേധങ്ങളും തുടരുകയാണ്. ഈ വെടിനിർത്തൽ ഉടമ്പടി രാഷ്ട്രീയമായി ദുർബലമാക്കുമെന്ന ഭയം നെതന്യാഹുവിന് ഉണ്ടെന്നതാണ് സത്യം. ഇതുകൊണ്ടാണ് നെതന്യാഹു സമാധാനത്തിന്റെ യഥാർത്ഥ സാധ്യതകൾ പോലും തള്ളിക്കളയാൻ തയ്യാറാകുന്നത്. ട്രംപ് ട്രംപിലേക്ക് വന്നാൽ ട്രംപിന്റെ നിലപാട് സമാധാനത്തിനുള്ളതോ വ്യക്തിപ്രചരണത്തിനോ എന്നൊരു സംശയം ഉയരുന്നുമുണ്ട്. ട്രംപ് ഹമാസിന്റെ പ്രതികരണം വലിയ വിജയം എന്ന് പറഞ്ഞത് കേട്ടാൽ സമാധാനത്തിന് വേണ്ടി ട്രംപ് പ്രവർത്തിക്കുന്നുവെന്ന് നമുക്കൊക്കെ തോന്നാം. പക്ഷേ ട്രംപിന്റെ ചരിത്രം നോക്കിയാൽ കാര്യങ്ങൾ അത്ര ലളിതവുമല്ല. ട്രംപ് പലപ്പോഴും മധ്യപൂർവേഷ്യയിലെ സംഘർഷങ്ങളെ സ്വന്തം രാഷ്ട്രീയ നേട്ടത്തിനായി ഉപയോഗിക്കാൻ ശ്രമിച്ചിട്ടുള്ള വ്യക്തിയാണ്. തന്റെ ഭരണകാലത്ത് തന്നെ ഇസ്രയേലിന് അനുകൂലമായ നിലപാടുകൾ സ്വീകരിച്ച് അമേരിക്കൻ ജൂത വോട്ടർമാരെ ആകർഷിക്കാൻ ശ്രമിച്ചതും അബ്രഹാം ഉടമ്പടി പോലുള്ള കരാറുകൾ രാഷ്ട്രീയ നേട്ടത്തിന് പ്രദർശിപ്പിച്ചതും ഇതിന്റെ തെളിവാണ്. അതിനാൽ ട്രംപിന്റെ ഈ വെടിനിർത്തൽ ശ്രമവും യഥാർത്ഥ സമാധാനത്തെക്കാളും വ്യക്തിപ്രചരണത്തിന്റെ ഭാഗമാണോ എന്ന സംശയം ഒഴിവാക്കാനും കഴിയില്ല. ട്രംപിന്റെയും നെതന്യാഹുവിന്റെ ഈ നിലപാടുകൾ കാണുമ്പോൾ ഗാസയിലെ സാധാരണ ജനങ്ങളുടെ ദുരിതം അവർ മറന്നുപോകുന്നത് പോലെ തന്നെ തോന്നുന്നുണ്ട്. ഓരോ ദിവസവും ഗാസയിൽ നിരപരാധികളായ കുട്ടികളും സ്ത്രീകളും കൊല്ലപ്പെടുന്നു. വീടുകൾ തകർന്നടിയുകയാണ്, ആശുപത്രികൾ അടച്ചിടുകയാണ്. ഭക്ഷണം, മരുന്ന്, കുടിവെള്ളം ഇതൊന്നുമില്ലാതെ ആയിരക്കണക്കിന് പേർ ദുരിതത്തിൽ കഴിയുകയാണ്. ഇതിനിടയിൽ നേതാക്കൾ രാഷ്ട്രീയ കണക്കുകൂട്ടലുകളിലും വ്യക്തിപ്രചരണങ്ങളിലും മുഴുകിയിരിക്കുന്നത് എന്നതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. അവർക്ക് വലുത് മനുഷ്യജീവനല്ല, അവരുടെ നിലപാടുകൾ ജയിക്കുക മാത്രമാണ് എന്നത് ഇതുകൊണ്ട് തെളിയിക്കാം. ഇതിന്റെ മറ്റൊരു പ്രധാന പ്രശ്നം അന്താരാഷ്ട്ര സമൂഹത്തിന്റെ മന്ദഗതിയിലുള്ള പ്രതികരണവും പലപ്പോഴും സ്വീകരിക്കുന്ന മൗനവുമാണ്. പല രാജ്യങ്ങളും ഈ സംഘർഷത്തെക്കുറിച്ച് പ്രസ്താവനകൾ നടത്തുന്നുണ്ടെങ്കിലും കൃത്യമായ നിലപാടെടുക്കാനും സമ്മർദ്ദം ചെലുത്താനും തയ്യാറാകുന്നവർ കുറവുമാണ്. യുണൈറ്റഡ് നേഷൻസ് പലപ്പോഴും വെടിനിർത്തലിന് ആഹ്വാനം ചെയ്തിട്ടുണ്ടെങ്കിലും ഇസ്രയേൽ അമേരിക്ക ബന്ധത്തിന്റെ രാഷ്ട്രീയ ശക്തി കാരണം അവയെ പലപ്പോഴും അവഗണിക്കപ്പെടുകയാണ് ചെയ്തിട്ടുള്ളത്. ഹമാസിന്റെ സമ്മതം മൂളൽ സമാധാനത്തിലേക്കുള്ള ഒരു അപൂർവമായ വാതിലായിരുന്നു. പക്ഷേ നെതന്യാഹുവിന്റെ നിഷേധ നിലപാട് കാരണം ആ വാതിൽ അടയ്ക്കപ്പെടുകയാണ്. നല്ലൊരവസരം നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു. ഇനി യുദ്ധം കൂടുതൽ രൂക്ഷമാകും. നിരപരാധികളായ ജനങ്ങളുടെ മരണസംഖ്യ ഇനിയും ഉയരും. മധ്യപൂർവേഷ്യയിലെ അസ്ഥിരത ലോക സുരക്ഷയ്ക്ക് തന്നെ വെല്ലുവിളിയുമാകും. ഗാസ എന്ന ചെറിയ ഭൂഖണ്ഡം ലോക രാഷ്ട്രീയ ഭൂപടത്തിൽ കാണാൻ പോലും ശ്രമിക്കേണ്ടുന്നത്ര ചെറുതാണെങ്കിലും അതിന്റെ മണ്ണിൽ വീഴുന്ന ഓരോ ബോംബിന്റെയും പ്രതിധ്വനി ലോകം മുഴുവൻ കേൾക്കുന്നുണ്ട്. ഹമാസും ഇസ്രയേലും തമ്മിലുള്ള സംഘർഷം വെറും രണ്ട് രാഷ്ട്രീയ വിഭാഗങ്ങളുടെ ഏറ്റുമുട്ടലല്ല. അത് മനുഷ്യാവകാശങ്ങൾ, മതം, ദേശം, അന്താരാഷ്ട്ര രാഷ്ട്രീയം, ചരിത്ര പാരമ്പര്യം എന്നിവയുടെ ചേർച്ചയായ ഒരു ദീർഘകാല യുദ്ധമാണ്. ഹമാസും ഇസ്രയേലും തമ്മിലുള്ള വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും തമ്മിൽ സംഘർഷഭരിതമായ ഫോൺ സംഭാഷണം നടന്നു. ഈ സംഭാഷണമാണ് ഗാസ പ്രശ്നത്തിന്റെ യഥാർത്ഥ രാഷ്ട്രീയ മുഖം തുറന്നു കാട്ടിയത്.
സമാധാനത്തെപ്പറ്റി ലോകം പ്രതീക്ഷയോടെ നോക്കുന്ന ഈ സമയത്ത് തന്നെ രണ്ട് നേതാക്കളും ചേർന്ന് അവസരങ്ങളെ തകർത്തുകൊണ്ടിരിക്കുന്നു. ഗാസയിലെ സംഘർഷം ഒറ്റയടിക്ക് ആരംഭിച്ചതല്ല എന്നുകൂടി ഓർക്കണം. ഇതിന്റെ വേരുകൾ ഇരുപതാം നൂറ്റാണ്ടിൽ തുടക്കത്തിൽ തന്നെ വളർന്നു തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രയേൽ രാഷ്ട്രം രൂപം കൊണ്ടപ്പോൾ ആയിരക്കണക്കിന് പലസ്തീനിവർ വീടുകൾ വിട്ട് നാടുകടത്തപ്പെട്ടു. ഗാസ പ്രദേശം ഇവരിൽ പലർക്കും അഭയം നൽകുന്ന സ്ഥലമായി മാറി. ഗാസയിലെ ജനസംഖ്യ വൻതോതിൽ വർദ്ധിച്ചുവെങ്കിലും അവർക്കുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വളർന്നില്ല. ഈ പ്രദേശം വൻതോതിലുള്ള പലസ്തീൻ അഭയാർത്ഥി ക്യാമ്പുകളായി നിറഞ്ഞ ഒറ്റപ്പെട്ട മേഖലയായി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിലെ ആറ് ദിവസത്തെ യുദ്ധത്തിന് ശേഷം ഗാസ ഇസ്രയേൽ സൈനിക നിയന്ത്രണത്തിലായി. പിന്നീട് ഹമാസ് എന്ന രാഷ്ട്രീയ സായുധ സംഘടന ഗാസയിൽ ശക്തി പ്രാപിച്ചു. പലസ്തീൻ അതോറിറ്റിക്കെതിരെ അവർ അധികാരം പിടിച്ചു. രണ്ടായിരത്തി ഏഴ് മുതൽ ഹമാസ് ഗാസയിൽ ഭരണം നടത്തുന്നു. ഇസ്രയേലുമായി പടയോട്ടവും ഇടയ്ക്കിടെ പൊട്ടിപ്പുറപ്പെടുന്നു. ഇതോടെ ഗാസ ലോകത്തിലെ ഏറ്റവും അടച്ചിട്ട നിരന്തര യുദ്ധം നേരിടുന്ന മേഖലകളിൽ ഒന്നായി മാറി. ഗാസ സംഘർഷത്തിൽ അമേരിക്കയുടെ പങ്ക് എപ്പോഴും വളരെ സങ്കീർണവുമായിരുന്നു. ഒരു വശത്ത് അവർ സമാധാന മധ്യസ്ഥർ എന്ന നിലയിൽ പ്രവർത്തിക്കുന്നു, മറുവശത്ത് അവർ ഇസ്രയേലിന്റെ ഏറ്റവും ശക്തമായ രാഷ്ട്രീയ സൈനിക പിന്തുണക്കാരുമാകുകയാണ്. അമേരിക്കൻ ഭരണകൂടം ചരിത്രപരമായി ഇസ്രയേലിന് വൻതോതിലുള്ള സൈനിക സഹായവും നയതന്ത്ര പിന്തുണയും നൽകിയിട്ടുണ്ട്. ഐക്യരാഷ്ട്രസഭയിൽ ഇസ്രയേലിനെതിരായ പല പ്രമേയങ്ങളും അമേരിക്ക വീറ്റോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഒരേ സമയം മധ്യപൂർവേഷ്യയിലെ അവരുടെ സ്വാധീനം നിലനിർത്താൻ അവർ വെടിനിർത്തലിനു വേണ്ടി മധ്യസ്ഥത ചെയ്യാറുമുണ്ട്. അതായത് അമേരിക്കയുടെ മധ്യസ്ഥത പൂർണ്ണമായും നിഷ്പക്ഷമല്ല, അതിൽ അവരുടെ സ്വന്തം ജിയോ പൊളിറ്റിക്കൽ താൽപ്പര്യങ്ങൾ എപ്പോഴും അടങ്ങിയിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് അധികാരത്തിൽ എത്തിയതോടെ ഈ നയം കൂടുതൽ വ്യക്തമായി. ട്രംപ് തുറന്നടിച്ച് ഇസ്രയേലിനെ പിന്തുണച്ചും പലസ്തീൻ അവകാശങ്ങളെ അവഗണിച്ചും നിലപാടെടുത്തു. യെരുശലേമിനെ ഇസ്രയേലിന്റെ തലസ്ഥാനമായി അംഗീകരിച്ചതും ഇതിന്റെ ഭാഗമാണ്. ഡൊണാൾഡ് ട്രംപും ബെഞ്ചമിൻ നെതന്യാഹുവും അവരുടെ രാഷ്ട്രീയ താൽപ്പര്യങ്ങളും വ്യക്തിപ്രചരണവും മാറ്റിവെച്ച് മനുഷ്യജീവിതത്തിന്റെ വില തിരിച്ചറിയേണ്ട സമയമാണ് ഇത്. നെതന്യാഹുവിന്റെ അനാവശ്യമായ നിഷേധ നിലപാട് സമാധാനത്തിന് നേരെയുള്ള വലിയൊരു അടിയായിരിക്കുകയാണ് ഇപ്പോൾ. അതേസമയം തന്നെ ട്രംപിന്റെ സമാധാന പ്രചരണവും യഥാർത്ഥ രാഷ്ട്രീയ പ്രദർശനമായി മാത്രം കാണാനും ആകില്ല, അതിലും അപകടമുണ്ട്. ഗാസയിലെ ജനങ്ങൾക്ക് വേണ്ടി രാഷ്ട്രീയ നാടകമല്ല, യഥാർത്ഥ സമാധാനമാണ് വേണ്ടത്. അതിന് ട്രംപും നെതന്യാഹുവും സ്വന്തം അഹങ്കാരവും രാഷ്ട്രീയ കണക്കുകൂട്ടലും മാറ്റിവെച്ച് മനസാക്ഷി കൊണ്ട് പ്രവർത്തിക്കേണ്ടതുണ്ട്. മധ്യപൂർവേഷ്യയിലെ സമാധാനം വെറും കരാറുകളിലോ പ്രസ്താവനകളിലോ നിന്ന് വരേണ്ടതല്ല, അത് നേതാക്കളുടെ മനസ്സിലുണ്ടാകണം. ട്രംപും നെതന്യാഹുവും ഇപ്പോഴത്തെ നിലപാട് തുടർന്നാൽ ചരിത്രം അവരെ സമാധാനത്തിനുള്ള അവസരങ്ങൾ നശിപ്പിച്ച നേതാക്കളായി മാത്രമേ ഓർക്കുകയുള്ളൂ.